റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാർ തിരിഞ്ഞും പിരിഞ്ഞും നോക്കാതെ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട ആ പച്ചയായ യാഥാർത്ഥ്യം നാട്ടുകാരോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. സതീശൻ മാസപ്പടി കൊടുത്ത് മാധ്യമ മുതലാളിമാരെ കൊണ്ട് ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കല്ലിടലും ഞങ്ങളുടെ പേപ്പർ തോണികളെക്കുറിച്ചെല്ലാം കഥ ഇറക്കി വിടുന്ന സന്ദർഭത്തിൽ, അതല്ല 2006-ലെ VS സർക്കാർ ചെയ്ത പ്രവർത്തനങ്ങളും അതിൽ ഒരിഞ്ച് പോലും മുന്നോട്ട് നീക്കാതെ സർക്കാരിൻ്റെ കാലാവധി തീരാറായപ്പോൾ 4 പേപ്പറും പൊക്കി കരണധാരിയുടെ അടുത്ത് ചെന്നിട്ട് എന്നെ കാണേണ്ടതുപോലെ കണ്ടാൽ മതി, വേറെ ഒന്നും ഒരു പ്രശ്നമില്ല, ഒരു പ്രോജക്റ്റ് അങ്ങ് റെഡിയാക്കിയേ എന്ന തരത്തിൽ വിഴിഞ്ഞം പദ്ധതി എഴുതി അദാനി ഗ്രൂപ്പിന് വിറ്റ ആ ചരിത്രത്തെക്കുറിച്ചൊക്കെ ഈ ഒരു പ്രതികരണം കേട്ടാൽ യാഥാർത്ഥ്യം വ്യക്തമാകും. സത്യത്തെ മാധ്യമ സ്ഥാപനങ്ങളിൽ ഇരിക്കുന്നവരെ പർച്ചേസ് ചെയ്ത് അവരെ കൊണ്ട് ചില പോഴത്തരങ്ങൾ വിളമ്പിയാൽ അത് യാഥാർത്ഥ്യമാകില്ല. യാഥാർത്ഥ്യമെന്തെന്ന് ഈ വാക്കുകൾ അടിവരയിട്ട് തന്നെ തെളിയിക്കും.
തുടർച്ചയായി കേന്ദ്രത്തിലിരുന്ന കോൺഗ്രസ് സർക്കാരുകൾ വിഴിഞ്ഞം തുറമുഖത്തിന് ആദ്യം പരിസ്ഥിതി ക്ലിയറൻസ്, പിന്നീട് മിലിറ്ററി ക്ലിയറൻസ് രണ്ടും നിഷേധിച്ചത് VSന്റെ കാലത്തല്ലേ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 2011-ൽ പദ്ധതിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല. 2012-ൽ പദ്ധതിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല. 2013-ൽ ആരാ തെരുവിലിറങ്ങുന്നത്? 212 ദിവസം സമരം കിടക്കുന്നത് ആരാ? കേരളത്തിലെ ഇടതുപക്ഷം സമരം ചെയ്യുന്നു. ഞാൻ മനസ്സിലാക്കുന്നതിൽ ഏറ്റവും നിർണായകമായ കോൺട്രിബ്യൂഷൻ നടത്തിയിരിക്കുന്നത് 1996-ലെ EK Nayanar മന്ത്രിസഭ.